ദൈവം യുദ്ധങ്ങൾക്കെതിരാണെന്ന് പറയുന്നത് വളരെ തെറ്റാണ്. അവനൊരു സമാധാനവാദിയല്ല. ദുഷ്ടർ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ വലിയ ദുഷ്ടത നടക്കുന്നതിൽ നിന്ന് തടയുന്നതിന് ഒരു പക്ഷേ യുദ്ധം അനിവാര്യമാണ്. ഹിറ്റ്ലർ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എത്രയോ ജനങ്ങൾ കൂടി മരിക്കുമായിരുന്നു. അമേരിക്കയുടെ ആഭ്യന്തര യുദ്ധം നടന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും കറുത്ത വർഗ്ഗക്കാർ അടിമകളായി ജീവിക്കേണ്ടിയിരുന്നേനെ. യുദ്ധം ഘോരമായതാണ്. പാപത്തിന്റെ ഒരു പരിണിത ഫലമാണ് യുദ്ധം. റോമർ മൂന്നിന്റെ പത്ത് മുതൽ പതിനെട്ട് വരെ. അതേസമയം തന്നെ സഭാപ്രസംഗി മൂന്നിന്റെ എട്ടിൽ പറയുന്നു, സ്നേഹിപ്പാനൊരു കാലം, ദ്വേഷിപ്പാനൊരു കാലം, യുദ്ധത്തിനൊരു കാലവും സമാധാനത്തിനൊരു കാലവുമുണ്ട്. പാപവും ദ്വേഷവും ദുഷ്ടതയും നിറഞ്ഞ ഈ ലോകത്തിൽ യുദ്ധം അനിവാര്യമാണ്. ക്രിസ്ത്യാനികൾ യുദ്ധം കാംക്ഷിക്കരുത്, എന്നാൽ തങ്ങൾക്കുമേൽ ദൈവം അധികാരത്തിൽ വെച്ചിരിക്കുന്നവർ ചെയ്യുന്നതിനെ എതിർക്കുകയും അരുത്. യുദ്ധം നടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം നേതാക്കൾക്ക് ദൈവിക ജ്ഞാനത്തിനായി, സൈന്യത്തിന്റെ സുരക്ഷയ്ക്കായി, പെട്ടെന്നുള്ള ഒത്തുതീർപ്പിനായി, ആപത്തുകൾ ഉണ്ടാകാതിരിക്കുവാനായി പ്രാർത്ഥിക്കുക. പുറപ്പാട് ഇരുപതിന്റെ പതിമൂന്നിൽ പറയുന്നു, കൊല ചെയ്യരുതെന്ന കൽപ്പന അനേകർ യുദ്ധവുമായി താരതമ്യം ചെയ്യാറുണ്ട്. എന്നാൽ ഈ കൽപ്പനയ്ക്ക് ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ പദത്തിന്റെ യഥാർത്ഥ അർത്ഥം അറിഞ്ഞുകൊണ്ട് ആലോചിച്ച് നടത്തുന്ന കൊല എന്നാണ്. ദൈവം ഇസ്രായേല്യരോട് മറ്റ് രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ശമൂവേൽ പതിനഞ്ചിന്റെ മൂന്ന്, യോശുവ നാലിന്റെ പതിമൂന്ന്. പല കുറ്റങ്ങൾക്കും ദൈവം മരണശിക്ഷ വരെ വിധിച്ചിട്ടുണ്ട്. പുറപ്പാട് ഇരുപത്തിയൊന്നിന്റെ പന്ത്രണ്ട്, പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ട്, ലേവ്യ ഇരുപതിന്റെ പതിനൊന്ന് എന്നിങ്ങനെ. ദൈവം മരണശിക്ഷയ്ക്ക് എപ്പോഴും എതിരല്ല, എന്നാൽ കൊലപാതകത്തിന് എതിരാണ്. യുദ്ധം ഒരു നല്ല കാര്യമല്ല, എന്നാൽ ചില സാഹചര്യങ്ങളിൽ അത് അനിവാര്യമാണ്. പാപികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ലോകത്തിൽ അത് അനിവാര്യമാണ്. റോമർ മൂന്നിന്റെ പത്ത് മുതൽ പതിനെട്ട് വരെ. നിരപരാധികൾക്കെതിരെയുള്ള പാപികളുടെ ദുഷ്ടപ്രവൃത്തികളെ തടയിടുന്നതിന് ഏക മാർഗം ചിലപ്പോൾ യുദ്ധമാണ്.